ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അതേപോലെ എല്ലാവർക്കും സുഖമാവട്ടെ. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇത് വിഷുവിൻ്റെ തലേന്ന് എനിക്കുണ്ടായിന് കേക്കിൻ്റെ ഓർഡറുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് നമ്മളെ കാറ്ററിങ്ങും പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടേനും. പിന്നെ നമ്മൾ രാത്രിയിൽ പടക്കമൊക്കെ പൊട്ടിച്ച് പൂത്തിരിയൊക്കെ കത്തിച്ച് അത് ഞാൻ നല്ലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടേനും. അത് നമ്മളെ ലോങ് വീഡിയോയിൽ ഇട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. കുട്ടികളൊക്കെ പിന്നെ ഒത്തില്ല പടക്കം പൊട്ടിക്കൽ, പിന്നെ അപകടകരമായ വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മുടെ യൂട്യൂബ് സ്വീകരിക്കൂല കേട്ടോ. അപ്പോൾ അത് ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്കൊരു ദിവസം പിന്നെ അതിൻ്റെ തലേദിവസം ഉണ്ടായിന് കേക്കിൻ്റെ ഓർഡറുകളാണ് കേട്ടോ. 3 കേക്ക് ഉണ്ടായിന് കേട്ടോ. അന്നത്തെ ദിവസം ഭയങ്കര തിരക്കേനും, രാത്രി വരെ തിരക്കേനും. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി പടക്കം പൊട്ടിക്കൽ, അങ്ങനെ പൂത്തിരി കത്തിക്കൽ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഉണ്ടാകുമ്പോൾ അതൊരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് കേട്ടോ രാത്രിയിൽ. അപ്പം ഞങ്ങൾ പിന്നെ വിഷുവിൻ്റെ അന്ന് അടിച്ച് പൊളിച്ച് പായസമൊക്കെ വെച്ച് എല്ലാവരും നമ്മൾ നോമ്പ് പരിപാടി ഒക്കെ ഉണ്ടാക്കിയില്ല, അതേപോലെ തന്നെ കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് 3 കേക്കിന് തന്നെ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പം ഒന്ന് പിന്നെ 1 കിലോൻ്റെതും ഒന്ന് 1.5 കിലോൻ്റെതും ഒന്ന് അര കിലോൻ്റെതുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുള്ള് വൈറ്റ് തന്നെ കേട്ടോ, വൈറ്റിലാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ വിഷുവിൻ്റെ അന്ന് രാവിലെ ഞാൻ നമ്മൾ സ്ഥിരം കൊടുക്കണ കടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനും. നമ്മളെ പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടയും കലത്തപ്പവും സാദാ പൂവടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് ചോറും പിന്നെ സദ്യ ഒരുവിധം സദ്യക്കുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ രാജിൻ്റെ വീട്ടിൽ വെച്ചിട്ടേനെ, അവരെ വിഷു അവിടെയാണല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ യശി രാവിലെ തന്നെ വന്നിട്ട് എല്ലാവർക്കും വിഷുക്കൈ നീട്ടം തരികയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ യശ് കശ്യപ് വന്നിട്ട് വിഷുക്കൈ നീട്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് പോയതിന്. അപ്പോൾ ഓള് കണി ഒരുക്കിയതാണ്, രാജി കണി ഒരുക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഫ്രൂട്ട്സ് പച്ചമാങ്ങ ഉണ്ട്, പുർത്തക്കാലുണ്ട്, പിന്നെ പഴം, മാംഗോ, പിന്നെ ഒരു കിഴിയുണ്ട് കേട്ടോ അതിൽ. ആ കിഴിയിൽ നെല്ലാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ട് വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടേനും. അപ്പോൾ ഞങ്ങൾ പുറത്ത് അടുപ്പൊക്കെ വെച്ചിട്ട് പാലടപ്പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി പാലടപ്പായസം. അപ്പോൾ ഈ പായസത്തിൻ്റെ ഫുൾ റെസിപ്പി നമ്മളെ സംരംഭക ചാനലിലാണ് ഇട്ടിക്കണത്. അപ്പോൾ ആ പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിതിൻ്റെ താഴെ പിന്നെ കമൻറ്റ് ബോക്സിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ പോയിട്ട് ആ ലിങ്ക് ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഈ പായസത്തിൻ്റെ ഫുൾ റെസിപ്പി നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
അപ്പോൾ അതാ ഇവിടെ കണി നമുക്ക് ഞാൻ വീണ്ടും ക്യാമറയായിട്ട് വന്നിരിക്കണം. അപ്പോൾ ഈ കിഴിയിൽ എന്താ ചോദിച്ചപ്പോഴാണ് അതിൽ നെല്ലാണെന്ന് പറഞ്ഞത് കേട്ടോ. അതിൽ കിഴി എത്തിക്കണ ഞാൻ കണ്ടിട്ടില്ല ഇനി. അപ്പോൾ പഴം, മൈസൂർ പഴം, പിന്നെ നാണയങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഒരുക്കി. ഇടിച്ചക്ക ഉണ്ട് അതിൻ്റെ ഇടയിൽ, പിന്നെ കണി വെള്ളരി ഉണ്ട്, സിന്ദൂരമുണ്ട്, ചില്ലറ പൈസ ഉണ്ട്, അരിയുണ്ട്, ഒരുവിധ സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളൊരു കണി കേട്ടോ. അപ്പോൾ നമ്മളെ പായസത്തേക്ക് ആവശ്യമായിട്ടുള്ള പാലാണത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 160 ആൾക്ക് കുടിക്കാനില്ല ഗ്ലാസ്, 160 ഗ്ലാസ് പായസത്തിനുള്ളൊരു കറക്റ്റ് അളവോട് കൂടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അത് നമ്മളെ സംരംഭക ചാനലിലാണ് ഇട്ടിക്കണത്. ചെറിയ കുറഞ്ഞ സമയം കൊണ്ട് നമ്മളെ പായസം മാത്രമായതുകൊണ്ട് ഒരു 6 മിനിറ്റ് 7 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ഒരു വീഡിയോ ആണ് അത്. അപ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയിങ്ങാണ്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാലട പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ സദ്യയിലൊക്കെ ഉണ്ടാക്കണ പായസം ഉണ്ടല്ലോ, ആ പായസമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അപ്പം നമ്മളെ പിന്നെ ഞാൻ എൻ്റെ രീതിക്കായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് സക്സസ് ആയിന്. അപ്പോൾ അത് ആ റെസിപ്പി ഞാൻ പിന്നെ നമ്മളെ ചാനലിലിട്ടതാണ്. അപ്പോൾ നമ്മളെ ആ ചാനലിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറേ കാലമായിക്കണം കേട്ടോ. അപ്പോൾ കുറേ ടൈം ദിവസമായിട്ട് അതിൽ വീഡിയോസൊന്നും ഇടാൻ നമുക്ക് സമയം കിട്ടലില്ല. വീഡിയോസ് ഇങ്ങനെ സെപ്പറേറ്റ് എടുക്കലുമില്ല. അപ്പോൾ ഞാൻ അതൊന്ന് അതിലിട്ടതാണ്. അപ്പോൾ നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് വരീ കേട്ടോ. നമ്മൾ പായസം റെസിപ്പി ആവശ്യമില്ല ആളുകൾ എന്താ ആ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടിട്ട് വന്നാൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമ്മളെ പായസത്തിൻ്റെ ലാസ്റ്റ് രൂപം ഇതേപോലെ തന്നെ കേട്ടോ. നമ്മളെ അടയും പാലൊക്കെ പിന്നെ ഒരേപോലെ ലെവൽക്കായിട്ട് നിന്ന് ഇതേ രൂപത്തിലേനി നമ്മളെ പാലട ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ പായസമൊക്കെ റെഡിയായി. എല്ലാവരും അവിടെ നിന്നിട്ട് പായസമൊക്കെ കുടിക്കണം. അയൽവാസികൾ മൊത്തത്തിലുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പായസം കുടിക്കണ്ടേ. നമ്മളെ മിക്കൂട്ടം പായസം കുടിക്കണം. ഓനെ വിളിച്ചിട്ടോ മെയിൻറ്റെയിൻ ചെയ്യണില്ല കേട്ടോ. ക്യാമറമ്മക്ക് നോക്കാനും ഹായ് പറയുന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അവനെ കൈ പിടിച്ചെങ്ങാണ്ട് സോനു പറയാന്നല്ലാതെ ഓനായിട്ട് പറയണില്ല. അവന് ഭയങ്കര മടിയാണ് കേട്ടോ, കുറവായി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ചോറൊക്കെ കഴിക്കാൻ. അപ്പോൾ സാമ്പാറും അതേപോലെ ബീട്രൂട്ട് വെച്ചിട്ടുണ്ടാക്കണ ബീട്രൂട്ട് കിച്ചടിയും പിന്നെ അവിയലും പപ്പടവും പായസമൊക്കെ കൂട്ടിങ്ങാണ്ട് സദ്യയൊക്കെ കഴിച്ചാണ് നമ്മൾ. ഒരുപാട് കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ വിഷുവല്ലേ എഴുതിയാണ്ട് അങ്ങനെ സദ്യ ഉണ്ടാക്കിയ. പായസം ഞങ്ങൾ ഒരുമിച്ചുണ്ടാക്കി അങ്ങനെ കുടിച്ചു. സദ്യ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേനു കേട്ടോ അവിടെ. അപ്പോൾ ഇതാ പായസം പിന്നെ ചോറൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലേ പായസത്തിൽ പപ്പടം ഒഴിച്ച് പപ്പടവും പായസം മിക്സ് ആക്കിയിട്ട് കഴിച്ചിട്ടോ അത് പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക, ഫോട്ടോ ഒക്കെ കേട്ടോ. അപ്പോൾ പിന്നെ താലൊക്കെ പിടിച്ച് രാജി പോവുകയാണ്. അതിൻ്റെ ബാക്കിൽ ഞങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് സെറ്റ് സാരിയൊക്കെ ഉണ്ട് ഉടുത്തൊന്ന് സെറ്റായതാണ് കേട്ടോ. അവിടെ ഒപ്പിച്ചൊക്കെയാണ് കേട്ടോ. ഒപ്പിച്ചങ്ങാണ്ട് വന്നൊരു ഫോട്ടോഷൂട്ടിനല്ലേ എഴുതിയാണ്ട് ഒരു എടുക്കൽ മാത്രം എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്പോൾ നമ്മളിവിടെ നല്ല പിന്നെ നല്ല ഫ്ലവർ ഉണ്ട് കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത വീട് തന്നെയാണ്. അവിടെ വന്നിട്ട് ഞങ്ങൾ അയൽവാസികളെല്ലാവരും നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ ജീവിതത്തിലുള്ള രസങ്ങൾ, എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്. ഇത് നമ്മളെ വീട്ടിലെന്നും പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക, നമ്മളെ പരിപാടികൾ കഴിയുക, കടന്നുറങ്ങുക, ഇതന്നെയല്ലേ എന്നും. അപ്പം എന്നും ഇങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ആഘോഷിക്കുമ്പോൾ അതിന് വേറൊരു വൈബും വേറൊരു രസമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഞങ്ങളെ പുഴേന്റെ വക്കിൽ പോയിട്ട് കേട്ടോ. നമ്മളെ ലാസ്റ്റ് പിന്നെ പുഴയാണ്, നിങ്ങൾ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ വിഷുവിന്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.
Happy Vishu.